ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ എട്ടാമത്തെ ദിവസം അഷ്ടമി തിഥിയിൽ നമ്മൾ വാരാഹിയമ്മയ്ക്ക് ചെയ്യേണ്ടുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അഷ്ടമി തിഥി ആരംഭിക്കുന്നത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയും അവസാനിക്കുന്നത് നാളെ വ്യാഴാഴ്ച രണ്ട് മണിയോടും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വഴിപാട് ഈ ഒരു സമയത്തിനുള്ളിൽ, അതായത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നാളെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെയുള്ള സമയത്ത്, നമ്മുടെ കേരളത്തിലൊക്കെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സൂര്യോദയ സമയത്തുള്ള തിഥിയെയും നക്ഷത്രത്തെയും ആ ദിവസം മുഴുവൻ കണക്കാക്കുന്നത് കൊണ്ട് തന്നെ നാളെ രാത്രി ഏഴ് മണിക്ക് ശേഷവും ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അഷ്ടമി തിഥി ഉള്ള സമയത്ത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു വഴിപാടിന് ഫലം അധികമായിരിക്കും. അതുകൊണ്ട് ഇന്ന് സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് ശേഷം ചെയ്യാം. നാളെ ബ്രഹ്മമുഹൂർത്ത സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. എന്തിനു വേണ്ടിയാണിത് ചെയ്യുന്നത്? ഒരുപാട് നാളുകളായി നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യമുണ്ട്. ചില സമയത്ത് നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും പൂജകൾ ചെയ്താലും വഴിപാടുകൾ ചെയ്താലും നമ്മുടെ ഒരു ആഗ്രഹം നടന്നു കിട്ടണം എന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള എന്തൊരാഗ്രഹമാണോ നിങ്ങൾക്കുള്ളത്, അത് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ദിവസം വിനിയോഗിക്കുന്നത്. കാരണം നവരാത്രി എന്ന് പറയുന്നത് ദേവിയുടെ ശക്തികൾ മുഴുവൻ കൂടിയിരിക്കുന്നൊരു സമയവും ഒപ്പം തന്നെ തൻ്റെ ഭക്തരുടെ പ്രാർത്ഥനകൾ എന്താണെങ്കിലും അത് സഫലീകരിച്ചു കൊടുക്കാൻ വേണ്ടി റെഡിയായിട്ടുമാണ് അമ്മ ഇരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയാണെങ്കിൽ അത് സത്യസന്ധവും നീതിയുക്തവും മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കാത്തതുമാണെങ്കിൽ അമ്മ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു തരും. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത് എന്താണ് എന്നാണ് ഞാൻ പറയുന്നത്. സാധാരണ വാരാഹി നവരാത്രിക്ക് ഞാൻ നിങ്ങളോട് പന്ത്രണ്ട് നാമങ്ങൾ ചൊല്ലി കുങ്കുമാർച്ചന ചെയ്യാൻ പറഞ്ഞിരുന്നു. അതൊക്കെ ചെയ്യുന്നവർക്ക് അതൊക്കെ ചെയ്യാം. ഇനി മറ്റെന്തെങ്കിലും പൂജകളും വഴിപാടുകളും ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്ത് നിങ്ങളുടെ അന്നത്തെ, അതായത് നിങ്ങൾ എന്നാണോ ഈ ഒരു വഴിപാട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അന്നത്തെ വാരാഹി അമ്മയുടെ എല്ലാ പൂജകളും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, സാധാരണ പോലെ ദീപമൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു ദീപമൊക്കെ കൊളുത്തി വെച്ചിട്ട് ഒരു വെറ്റില എടുക്കുക. നല്ല അല്പം വലിപ്പമുള്ള, കീറാത്ത, പൊട്ടലുകളൊന്നുമില്ലാത്ത, കറുത്ത കുത്തുകളൊന്നുമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള ഒരു വെറ്റില തന്നെ വേണം. ഇനിയിപ്പോൾ അബ്രോഡൊക്കെ താമസിക്കുന്നവരാണ് നിങ്ങൾ, വെറ്റില കിട്ടാനായിട്ട് ഒരു വഴിയുമില്ല എന്നുള്ളവരാണെങ്കിൽ വെറ്റിലയ്ക്ക് പകരം നിങ്ങൾക്ക് വെളുത്ത കളറിൽ പേപ്പർ എടുക്കാവുന്നതാണ്.
വെള്ള പേപ്പർ ഇപ്പം എല്ലായിടത്തും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഒരു പീസ് വെള്ള പേപ്പർ എടുക്കുക. അതിനുശേഷം ആ ഒരു പേപ്പറിൻ്റെ ഏറ്റവും മുകളിൽ, ഇനിയിപ്പം വെറ്റിലയാണെങ്കിൽ വെറ്റിലയുടെ ഏറ്റവും മുകളിൽ, അതായത് ഇവിടെ വെറ്റില പിടിക്കേണ്ടത് ആ കാമ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടുന്ന് വേണം നമ്മൾ എഴുതി തുടങ്ങാൻ. താഴെ തുഞ്ചത്തോട്ട്, അതായത് ആ ഒരു തുമ്പ് വരെ. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മളിവിടെ വെറ്റില പിടിക്കാനും, അതും കൂടിയിട്ടൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് റെഡ് കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ ഉണ്ടെങ്കിൽ അതെടുക്കണം. റെഡ് കളറല്ലാതെ ഇവിടെ വേറെ ഒരു കളറും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇനിയിപ്പം റെഡ് കളർ ഇല്ല എന്നുള്ളവർക്ക് കുങ്കുമം എടുത്ത് റോസ് വാട്ടറോ ശുദ്ധമായ ജലത്തിലോ നന്നായിട്ട് ചാലിച്ചിട്ട് അതുകൊണ്ടും എഴുതാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു, ആ ഒരു വെറ്റില അല്ലെങ്കിൽ പേപ്പറിൻ്റെ ഏറ്റവും മുകളിലായി അപരാജിത എന്നുള്ള വാക്ക് എഴുതണം. ഒരേ ഒരു തവണ എഴുതിയാൽ മതി. ദേവിയുടെ വളരെയധികം വിശേഷപ്പെട്ട പവർഫുൾ ആയിട്ടുള്ള നാമമാണ് അപരാജിത എന്നുള്ളത്. അതെഴുതിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം, വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം, ചിലപ്പം ഒരുപാട് നമ്മൾ ശ്രമിച്ചിട്ടും നമുക്ക് നടക്കാത്ത ഒരു ആഗ്രഹം, അങ്ങനെയല്ല ഇപ്പം സഡനായിട്ട് ഉണ്ടായിട്ടുള്ള ഒരാഗ്രഹമാണെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു ആഗ്രഹം ഒരേ ഒരു തവണ, അതായത് അത് നടന്ന് കിട്ടണം എന്ന് പറഞ്ഞു തന്നെ എഴുതണം. ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ, ദേവി ഞാൻ ഇത്ര നാളായിട്ടും ഈ ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്, എനിക്ക് ഇതുവരെയായിട്ടും അത് നടന്ന് കിട്ടിയിട്ടില്ല, എത്രയും പെട്ടെന്ന് എൻ്റെ ഈ ഒരു ആഗ്രഹം അമ്മ സാധിച്ചു തരണം എന്ന് പറഞ്ഞ് എഴുതണം. നമ്മൾ സാധാരണ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന പോലെ കിട്ടി എന്നുള്ളതൊന്നുമല്ല, നമുക്കത് സാധിച്ച് കിട്ടണം, എനിക്കത് സാധിച്ചു തരണം എന്നുള്ള രീതിയിൽ എഴുതിയിട്ട് വീണ്ടും ഒരു തവണ അപരാജിത എന്ന് എഴുതുക. എഴുതിയതിന് ശേഷം ചെയ്യേണ്ടത്, ഇപ്പം ഒരു വർഷത്തിന് മുകളിലായി നിങ്ങൾ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി ശ്രമിക്കുന്നു എങ്കിൽ എട്ട് കുരുമുളകുകൾ എടുക്കണം. അങ്ങനെയല്ല, ഒരു വർഷമായിട്ടില്ല നിങ്ങൾ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ നാല് കുരുമുളകുകൾ. അതായത് നിങ്ങളുടെ ആഗ്രഹം ഒരു വർഷത്തിന് മുകളിലായി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അതായത് ഒന്നിൽ കൂടുതൽ വർഷമായിട്ടുണ്ടെങ്കിൽ എട്ട് കുരുമുളകുകളും ഒന്നിൽ താഴെ ഇപ്പം ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ ആറ് മാസമോ, ഇപ്പോൾ ഒരു വർഷമാകാൻ മുന്നൂറ്റി ഇപ്പം മുന്നൂറ്റി അറുപത്തി നാല് ദിവസമായി നിങ്ങൾ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ ശ്രമിക്കുകയാണെങ്കിലും ഒരു വർഷം തികഞ്ഞിട്ടില്ലല്ലോ, അപ്പം എട്ടിൻ്റെ പകുതി നാല് കുരുമുളകുകൾ വേണം നമ്മളെടുക്കാൻ. അഷ്ടമി തിഥിയിൽ കുരുമുളക് കൊണ്ട് ചെയ്യുന്ന പരിഹാരത്തിന് വളരെ പെട്ടെന്ന് ഫലം കിട്ടും. ഈ കുരുമുളക് നമ്മൾ എന്തിനാണ് ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ആഗ്രഹം നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ദൃഷ്ടിദോഷമോ കണ്ണേറോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കുരുമുളക് എടുത്തിരിക്കുന്നത്. അങ്ങനെ നാല് അല്ലെങ്കിൽ എട്ട് കുരുമുളകുകളെടുത്ത് ഓരോ മുളകുകളായിട്ട് ആ ഒരു പേപ്പറിൽ നമ്മൾ ആഗ്രഹം എഴുതിയതിൻ്റെ മുകളിലോട്ട് അപരാജിത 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 എന്ന് പറഞ്ഞുകൊണ്ട് വെക്കണം. നാലെണ്ണമാണെങ്കിൽ നാല് പ്രാവശ്യം, എട്ടെണ്ണമാണെങ്കിൽ എട്ട് പ്രാവശ്യം. അതിനുശേഷം ആ ഒരു പേപ്പർ നിങ്ങൾക്ക് എത്രമാത്രം ചെറുതായിട്ട് ആ പേപ്പർ അല്ലെങ്കിൽ ആ ഒരു വെറ്റില മടക്കാൻ സാധിക്കുമോ അത്രയും ചെറുതായിട്ട് മടക്കണം. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, വെറ്റില മടക്കുമ്പോൾ അത് കീറാതെ നോക്കണം, ഒടിയാതെയൊക്കെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ വെറ്റിലയ്ക്കാണ് പവർ കൂടുതൽ. ഞാൻ പിന്നെ വെറ്റില ഇല്ലാത്തവർക്കൊരു ഓപ്ഷനായിട്ടാണ് പേപ്പർ പറഞ്ഞത്. അപ്പോൾ വെറ്റിലയാകുമ്പം കൂടിപ്പോയാൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടേ മടക്കാൻ പറ്റൂ. വളരെ സൂക്ഷ്മതയോടുകൂടി വേണം നമ്മൾ ആ ഒരു വെറ്റില മടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാക്സിമം ചെറുതാക്കി മടക്കിയിട്ട് ചുമന്ന കളറിൽ നൂലെടുക്കണം. ചുമന്ന കളർ തന്നെ വേണം. ഇപ്പോൾ ചുമന്ന കളർ നൂലില്ലെങ്കിൽ കുങ്കുമത്തിൽ കലക്കിയിട്ട് ആ നൂല് മുക്കിയെടുത്താൽ ചുമന്ന കളറാകും. അങ്ങനെ ചുമന്ന കളറിലെ നൂലെടുത്തിട്ട് നിങ്ങൾ എത്ര കുരുമുളക് വെച്ചോ അത്രയും ചുറ്റ് ആ നൂല് കൊണ്ട് ചുറ്റുകയും വേണം. പേപ്പർ അല്ലെങ്കിൽ വെറ്റിലയിൽ നിങ്ങൾ എട്ട് കുരുമുളക് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് തവണ ചുറ്റി അത് കെട്ടിവെക്കണം. നാല് കുരുമുളകാണെങ്കിൽ നാല് തവണ ചുറ്റി കെട്ടിവെക്കണം. ഇപ്പം നിങ്ങൾ വെറ്റിലയാണ് എടുത്തതെന്നുണ്ടെങ്കിൽ എട്ട് ചുറ്റ് ചുറ്റുമ്പോൾ ഒരുപാടാവില്ലേ എന്നൊരു സംശയം വരും. പക്ഷേ ഇത് അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. എന്നിട്ട് അങ്ങ് മുറുക്കി, പേപ്പറാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുറുക്കി കെട്ടാം. പക്ഷേ വെറ്റിലയാകുമ്പം ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ട് ഒന്ന് കുടുക്കി വെച്ചാൽ മതിയാവും. അങ്ങ് അമുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വെറ്റില കീറിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെറ്റിലയിൽ ചെയ്യുന്നവരൊക്കെ ഇത് സൂക്ഷിച്ച് ചെയ്യണം. അതിന് ശേഷം അത് കയ്യിലെടുത്ത് പിടിച്ച് നൂറ്റിയെട്ട് പ്രാവശ്യം അപരാജിത എന്നുള്ള മന്ത്രവും കൂടി നിങ്ങൾ ചൊല്ലണം. ചൊല്ലിയിട്ട് ആ ഒരു പേപ്പർ അല്ലെങ്കിൽ വെറ്റില ദേവിയുടെ പാദത്തിൽ ഫോട്ടോയ്ക്കടുത്തോ ദീപത്തിൻ്റെ അടുത്തോ സമർപ്പിച്ച് എൻ്റെ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കാം. വിത്തിൻ സെവൻ ഡേയ്സ് ഇത് ചെയ്തിട്ടുള്ളവർക്കൊക്കെ പിറ്റേ ദിവസം ആഗ്രഹം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കർമ്മദോഷങ്ങളും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളും കൊണ്ട് ഒരല്പം നീണ്ടാലും വിത്തിൻ സെവൻ ഡേയ്സ് വൺ വീക്കിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം ദേവി സാധിച്ചു തന്നിരിക്കും. വളരെയധികം പവറായിട്ടുള്ളൊരു കാര്യമാണ്. അതുവരെ ഇത് അവിടെ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ടും നിങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ചില്ല എങ്കിൽ എവിടെയെങ്കിലും മണ്ണിൻ്റെ അകത്ത് മണ്ണ് മാറ്റി നിങ്ങൾക്കിത് കുഴിച്ചു വെക്കാവുന്നതാണ്. അതായത് മണ്ണിനകത്ത് മറച്ചു വെക്കുക. ആഗ്രഹം സാധിച്ചാലും സാധിച്ചില്ലെങ്കിലും, ഇപ്പം നാളെ ആഗ്രഹം സാധിച്ചാൽ നാളെ ചെയ്യണം. ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പോൾ ഈ മാക്സിമം ഏഴ് ദിവസമാണ് നമ്മളിത് നോക്കുന്നത്. ഏഴ് ദിവസം അതിനുള്ളിൽ എപ്പോൾ ആഗ്രഹം സാധിച്ചാലും ഇത് മണ്ണിൽ നമുക്ക് കുഴിച്ചിട്ട് വെക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ വേണം ഇത് ചെയ്യാൻ. വളരെ പവറായിട്ടുള്ള ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം ദേവി സാധിച്ചു തന്നിരിക്കും.
കഴിയുന്നതും എല്ലാവരും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.